നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ടി പി ചന്ദ്രശേഖരൻ വധം കേരളം ഏറെ ചർച്ച ചെയ്ത വിഷയമാണ്. ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾ കോടതി ശിക്ഷിച്ചതിന് പ്രകാരം ജയിലിലാണ്. പക്ഷേ ജയിലിൽ മറ്റു പ്രതികൾക്കൊന്നും ലഭിക്കാത്തത്ര ആനുകൂല്യങ്ങളും സൗകര്യങ്ങളുമാണ് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം പല തവണ ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ജയിലിനുള്ളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇവർ മൊബൈൽ ഉപയോഗിക്കുന്നതും അതോടൊപ്പം തന്നെ ജയിലിനകത്തിരുന്നു കൊണ്ട് തന്നെ പുറമേയുള്ള കൊട്ടേഷൻ സംഘാംഗങ്ങളെ നിയന്ത്രിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അനവധി നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പൊ വീണ്ടും സംഭവിച്ചിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെ പ്രധാന പ്രതിയായിട്ടുള്ള കൊടി സുനിക്ക് വീണ്ടും പരോൾ അനുവദിച്ചിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എനിക്ക് തോന്നുന്നു, ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾ പലരും ഒരുപാട് ആനുകൂല്യങ്ങൾ എന്ന രീതിയിൽ പരോൾ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ ദിവസം പരോളിൽ പുറത്തിറങ്ങി നടന്നിട്ടുള്ള ആളുകളാണ്. സി പി എമ്മിന് ഈ പ്രതികളെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ട് എന്ന രീതിയിലാണ് ഇവരുടെ പെരുമാറ്റം. പല സി പി എം നേതാക്കന്മാരും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ പല മന്ത്രിമാരും ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ വിവാഹങ്ങൾക്കും അവരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന ആഘോഷങ്ങൾക്കുമൊക്കെ വളരെ അഭിമാനത്തോടെ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കൊടി സുനിക്ക് വീണ്ടും ഒരു മുപ്പത് ദിവസത്തെ പരോൾ കൂടി ഈ സർക്കാർ അനുവദിച്ച് നൽകുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ടി പി ചന്ദ്രശേഖരനെ വധിച്ചിട്ടുള്ളതിൽ സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കന്മാർക്കും പങ്കുണ്ട്. ആ പങ്ക് ഇവർ പുറത്തു വിളിച്ചു പറയും എന്നുള്ള ഭയം കൊണ്ടാണ് കൊടി സുനിക്ക് വീണ്ടും മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിട്ടുള്ള pinarayi vijayan കേരളത്തിലെ ജനങ്ങളെയും അതോടൊപ്പം തന്നെ നിയമത്തെയും വെല്ലുവിളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. കാരണം അത് നമ്മളിപ്പോഴൊന്നും പറയുന്നില്ല, കുറേ കാലങ്ങളായിട്ട് ടി പി ചന്ദ്രശേഖരൻ അതിദാരുണമായി കൊല്ലപ്പെടുന്നത് അദ്ദേഹത്തിനോടുള്ള എന്തായിരുന്നു വിയോജിപ്പ്? സി പി എമ്മിൻ്റെ നേതൃത്വത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുവെന്നും അഭിപ്രായ ഭിന്നതകൾ കൃത്യമായി പൊതുവേദികളിൽ തുറന്നു പറഞ്ഞുവെന്നും പിന്നീട് ഒരു പാർട്ടിയായി അത് മാറി എന്നുള്ളതാണ്. ഈ പാർട്ടി യഥാർത്ഥത്തിൽ വടകരയിലെയും അതുപോലെ തന്നെ വടകര പാർലമെന്റ് മണ്ഡലത്തിലെയും പരാജയത്തിന്, അതായത് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ നിരന്തരമായ പരാജയത്തിന് കാരണമായി നമ്മൾ കാണേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മനസാക്ഷിയെ, കേരളത്തിലെ ഒരു സാധാരണക്കാരായ ആളുകളുടെ ഒക്കെ മനസാക്ഷിയെ വല്ലാതെ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു. എന്തിനായിരുന്നു ഒരു മനുഷ്യനെ ഇത്രയേറെ വെട്ടുവെട്ടി കൊലപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിന് രാഷ്ട്രീയമായിട്ട് അദ്ദേഹം ഞങ്ങളുടെ ശത്രുവാണെന്നും ഇതൊരു താക്കീതാണെന്നും ഞങ്ങളെ ഇനി വിമർശിക്കാൻ അല്ലെ ഞങ്ങളെ തിരുത്താൻ വേണ്ടി ഏതെങ്കിലും ഒരു ശക്തി തയ്യാറായാൽ ഇതുപോലെയുള്ള അതിക്രൂരമായ രീതിയിൽ കൊല്ലപ്പെടുമെന്നുള്ള കൃത്യമായ സന്ദേശം നൽകാൻ വേണ്ടിയാണ് സി പി എം ഈ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് അതിദാരുണമായ രീതിയിൽ ഈ ഒരു കൃത്യം നടത്തിയത് നമ്മളിൽ കാണുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിൽ രണ്ട് യുവാക്കളെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികളെ സ്ഥാനത്ത് വന്നിരിക്കുന്നതിൽ ഒരു മുൻ എം എൽ എ കൂടി, അദ്ദേഹം അന്ന് എം എൽ എ ആയിരുന്നു, മുൻ എം എൽ എ കൂടി ഉണ്ടായിരുന്നു. അപ്പോഴെന്താ പറഞ്ഞത്? പാർട്ടിക്ക് ബന്ധമില്ലെന്നാ പറഞ്ഞത്. ഈ ടി പി ചന്ദ്രശേഖരൻ കേസിൽ എന്താണ് പറഞ്ഞത്? പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ്. പക്ഷെ നമ്മൾ കണ്ടതാണ് ഈ കേസിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. പക്ഷേ കുഞ്ഞനന്ദൻ എന്ന് പറഞ്ഞ ഈ കേസിൽ കൃത്യമായി ഗൂഢാലോചനയ്ക്ക് അല്ലെങ്കിൽ ഈ പ്രതികളെയൊക്കെ സംഘടിപ്പിക്കുന്നതിലും അവർക്ക് നേതൃത്വം നൽകുന്നതിലൊക്കെ പങ്കാളിത്തം വഹിച്ചു എന്നുള്ളത് കോടതി കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്യപ്പെട്ട കുഞ്ഞനന്ദൻ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ദീർഘകാലം പരോൾ അനുവദിച്ചു. അദ്ദേഹത്തിന് പിന്നെ കൂടുതൽ മെഡിക്കൽ അസിസ്റ്റൻസ് കൊടുക്കാൻ വേണ്ടി ചികിത്സാ സഹായം ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ജയിലിൽ കിടന്നതിൽ കൂടുതൽ അദ്ദേഹം പുറത്ത് കിടന്നു, ആശുപത്രിയിൽ കിടന്നു, അദ്ദേഹം മരിച്ചുപോയി.
ചികിത്സാർത്ഥം
പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിലൊക്കെ സി പി എം ഒരു വലിയൊരു നേതാവിന് കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു യാത്രയപ്പായത് അന്ന് കൊടുത്തത്, ജീവിതത്തിലെ യാത്രയപ്പാ അന്ന് കൊടുത്തത്. സംസ്കാര ചടങ്ങിലൊക്കെ പ്രമുഖരായ നേതാക്കന്മാർ പങ്കെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ ചില നേതാ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇതിൽ പ്രതികളായിരിക്കുന്ന ആളുകളുടെ കല്യാണം പോലുള്ള ചടങ്ങുകൾക്ക്, ആ വീട്ടിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകൾക്ക് എം ഷംസീറിന്, ഇപ്പൊ സ്പീക്കർ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന M Shamseer Thalassery M L A കൂടിയാണ്, അദ്ദേഹമൊക്കെ പങ്കെടുക്കുന്ന നമ്മൾ കണ്ടു. അതിനൊക്കെ അവർ ന്യായം പറയുന്നു, കൃത്യമായി ന്യായം പറയുന്നു. ഈ ഈ കൊടിസുനിക്ക് തന്നെ ഇപ്പൊ ജാമ്യം കൊടുക്കുന്നത് ഇവർക്ക് എല്ലാവർക്കും ജാമ്യം കൊടുക്കാൻ വേണ്ടിയും അവരെ വിട്ടേക്കാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങൾ പോലും നടന്നിരുന്നു നമ്മൾ കാണാം. അത് പിന്നീട് വെളിച്ചത്ത് വരികയും ഒരു പോലീസുകാരൻ അത് പുറത്തു കൊണ്ടുവരികയൊക്കെ ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം പിന്നീട് ശിക്ഷാ അനുവദിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ ഇവരെയൊക്കെ എങ്ങനെയെങ്കിലും പുറത്ത് കളയാ കൊണ്ടുപോയി പിന്നെ വിട്ടേക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് പിണറായി സർക്കാരും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ജയിലിന്റെ പിന്നെ അധികാരികളൊക്കെ ശ്രമിച്ചത് നമ്മളിൽ കാണുന്നുണ്ട്. ഇതിൽ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് ഇപ്പോൾ തവനൂർ ജയിലിൽ നിന്നാണ് ഇദ്ദേഹം ഈ ഈ പറയുന്ന kodi suni എന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുന്നത്. മുപ്പത് ദിവസത്തേക്കാണ്. മനുഷ്യാവകാശ കമ്മീഷനൊക്കെ സമീപിച്ചാണ് അവർ ഈ ഉത്തരവ് വായിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മയാണിത്. പത്ത് ദിവസത്തേക്ക് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തേക്കൊക്കെ പരോൾ അനുവദിക്കുന്ന പകരം മുപ്പത് ദിവസത്തേക്ക്, അതായത് ലീവ് അനുവദിക്കുന്ന പോലെ മുപ്പത് ദിവസത്തേക്കുള്ള ലീവ് അനുവദിക്കുന്ന പോലെയാണ് കൊടിസുനിക്ക് ലീവ് അനുവദിച്ചിരിക്കുന്നത്. ഈ kodi suni ജയിലായതിനു ശേഷം ഓരോ തവണയും പരോളിലിറങ്ങി വിവിധങ്ങളായ കേസുകളിൽ പന്ത്രണ്ടോളം കേസുകൾ ഈ പറയുന്ന kodi suni എന്ന കൊടും ക്രിമിനലിന്റെ പേരിൽ ഉണ്ട് എന്ന് നമ്മൾ കാണണം. ഈ കണ്ണൂരിലും അതുപോലെ തന്നെ കോഴിക്കോടും ഒക്കെ ഉണ്ടായ ഈ സ്വർണം പൊട്ടിക്കൽ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധിയായ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഈ പറയുന്ന സുനിൽ കൊടിസുനിക്കെതിരെ കേസുണ്ടാവുകയും കോടതിയുടെ ഉത്തരവ് പ്രകാരം ജയിലിലെത്തി തെളിവെടുപ്പ് നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് പോലീസുകാർ. അപ്പം അകത്തിരുന്നാലും പുറത്തിരുന്നാലും ഒരേപോലെ ഗുണ്ടാ പ്രവർത്തനവും അതുപോലെ കൊട്ടേഷൻ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി നടത്താൻ പറ്റുന്ന ഒരു അതിക്രിമിനലാണ് ഈ kodi suni എന്ന് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ എല്ലാവർക്കും അറിയാം. പക്ഷേ സി പി എം എന്തോ ഇവരെ ഭയക്കുന്നു, അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവർ എന്തോ ഭയക്കുന്നു എന്നുള്ളത് സത്യമാണെന്നുള്ളതുകൊണ്ടാണ് അവർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ നൽകാൻ പറ്റും, നിയമപരമായും അനധികൃതമായും എല്ലാ തരത്തിലും അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ നൽകാൻ പറ്റും എന്ന വലിയ ആലോചനയിലാണ് നമ്മുടെ ഈ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാർ എന്നുള്ളത് നമ്മൾ കാണേണ്ടത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ കൊലപാ ഈ സി പി എമ്മിന്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ കൊലപാതക കേസിൽ പെട്ട് അകത്താവുന്ന സമയത്ത്, അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുന്ന സി പി എം നേതാക്കന്മാർ ആളുകൾക്ക്, സി പി എം പ്രവർത്തകർക്ക് ഈ ഗവൺമെന്റ് അകമഴിഞ്ഞ സഹായം നൽകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം സ്റ്റേ മറ്റേ ജയിലിനകത്താണെങ്കിലും കോ സ്റ്റേഷനകത്താണെങ്കിലും ഇവർക്ക് ഇവർ പോലും പ്രതീക്ഷിക്കാത്തത്ര സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ് പല കേസുകളിലും, അതായത് രാഷ്ട്രീയ സി പി എം നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പെട്ടിട്ടുള്ള പ്രതികളുടെയൊക്കെ സാമ്പത്തികമായി തന്നെ അവർക്കുണ്ടായിട്ടുള്ള വളർച്ച നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. അവരുടെ പൂർണ്ണമായ സംരക്ഷണം ഈ പാർട്ടി ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സി പി ഐ എം മുമ്പിട്ട് നിൽക്കുന്നു എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ നമ്മൾ ഈ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന സമയത്താണ് കൊടിസുനിക്ക് കുറച്ചും കൂടി സുരക്ഷിതമായ അല്ലെങ്കിൽ ആൾക്ക് രാജാവിനെ പോലെ ജീവിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഈ കൊടിസുനിയെ അടുത്ത ജയിലിലേക്ക് മാറ്റാൻ വേണ്ടി കണ്ടെത്തിയ മാർഗം എന്തായിരുന്നു? ജയിലറെ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു. ജയിലറെ ആക്രമിക്കുകയും ഇയാളെ ഈ ജയിലിൽ പിന്നെ സംരക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ജയിൽ മാറ്റം ആവശ്യമാണെന്ന് ജയിൽ സൂപ്രണ്ടിനെ കൊണ്ട് റിപ്പോർട്ട് എഴുതിക്കുകയും ചെയ്തതിന് ശേഷമാണ് തവനൂരിൽ പുതുതായി നിർമ്മിച്ച ആധുനിക കുറച്ചുകൂടി ഇപ്പം മറ്റ് കേരളത്തിലെ മറ്റ് ജയിലിലേക്കാൾ കൂടുതൽ സൗകര്യങ്ങളുള്ള ജയിലിലേക്ക്, ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ജയിലിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പുതിയൊരു വാടക വീടെടുത്ത് മാറ്റുന്നത് പോലെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നൊരു രീതിയെ നമ്മൾ കണ്ടത്. ഈ തവനൂർ ജയിലിൽ അവരുടെ സാമ്രാജ്യമാണ്. അവർക്ക് ഇഷ്ടമുള്ള ആഹാരം, അവർക്ക് ഇഷ്ടം പോലെ പുറത്തു കടക്കാനുള്ള സൗകര്യങ്ങൾ ഒക്കെ ചെയ്തു കൊടുക്കുന്നു. നമുക്കറിയാം, ഇപ്പം കിർമാണി മനോജ് എന്ന് പറഞ്ഞ മറ്റൊരു ഈ ഈ ടി പി കേസിലെ പ്രതിയുണ്ട്. അദ്ദേഹം ജയിൽ സൂപ്രണ്ടിന് മുന്നോട്ട് വെച്ച ഒരു പുതിയ ഐഡിയ ആയിരുന്നു തലശ്ശേരി കിണ്ണത്തപ്പം ഉണ്ടാക്കുക എന്നുള്ളത്. തലശ്ശേരി കിണ്ണത്തപ്പം ഉണ്ടാക്കി നമ്മൾക്ക് ജയിലിന്റെ ഈ പിന്നെ വിപണന സൗകര്യങ്ങളുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു സംഭവം പ്ലാൻ ചെയ്യുന്നു. എന്തിനാണ്? ഇവർക്ക് ഒരുമിച്ച്, തലശ്ശേരിക്കാരായ ഈ പ്രതികൾക്ക് ഒരുമിച്ച് പുറത്തിറങ്ങാനും അവർക്ക് ഒരുമിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പുതിയ പ്ലാനിംഗ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കൊലക്കേസിലെ പ്രതികളെ ആരും ഒരുമിച്ച് താമസിപ്പിക്കരുതെന്ന് കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും കോടതിയുടെ ഉത്തരവുകൾ മറികടക്കാൻ വേണ്ടി കണ്ടെത്തിയ മാർഗം എന്തായിരുന്നു? ഇവർക്ക് ജയിലിൽ തലശ്ശേരി കിണ്ണത്തപ്പം ഉണ്ടാക്കാനുള്ള പദ്ധതി ഉണ്ടാക്കുന്നു. ഈ പദ്ധതി പ്രകാരം അവർ എല്ലാ ദിവസവും വൈകുന്നേരം ഏതാണ്ട് മൂന്നാല് മണിക്കൂർ നേരം ഒരുമിച്ച് കൂടുന്നു. ഇതൊക്കെ ഇതൊക്കെ സർക്കാർ ചെയ്തു കൊടുക്കുന്ന വലിയ സംവിധാനങ്ങളാണ് നമ്മൾ കാണണം.
പക്ഷെ ആ തല തലശ്ശേരി എന്നുള്ള കിണ്ണത്തപ്പം കേരളം മുഴുവൻ വ്യാപിപ്പിച്ചിട്ടുണ്ട്.
അവർക്ക് അതെ അതെ. അപ്പോ ഇത്തരത്തിലുള്ള സൗകര്യം. പിന്നെ മറ്റ് ശിക്ഷിക്കപ്പെട്ട എല്ലാ ആളുകൾക്കും തടവുകാർക്കൊക്കെ ജോലി ചെയ്യണം, ഇവർക്ക് ജോലി ചെയ്യണ്ട. ഇവരെ ഭയമാണ് ജയിലർമാർക്ക്, ജയിൽ വാർഡന്മാർക്ക് ഭയമാണ്. അവർക്ക് പ്രൊമോഷനും ട്രാൻസ്ഫറും ഒക്കെ തരപ്പെടുത്തി കൊടുക്കാൻ വരെ ശക്തിയുള്ള ആളുകളാണ് ഈ പ്രതികൾ എന്നറിയാവുന്ന ഈ ജയിലർമാർ ഇവരോട് കുറച്ചും കൂടി ആഭിമുഖ്യം കാണിക്കുന്നു. ആരോടത്തും അവർ എല്ലാ ആളുകളെയും അവർ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്ന വലിയ രാജാക്കന്മാരായി ജയിലിൽ വാഴുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ഏത് കേസിലെ ഏത് കൊലക്കേസിലെ പ്രതികൾക്ക് പറ്റും? ഇവർ രാഷ്ട്രീയ കേസിൽ എന്ന് പറഞ്ഞാൽ ഇവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അധിക ഈ അവകാശ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ജയിലിൽ പോയ ആളുകളല്ല എന്ന് അറിയണം. ഒരു രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊട്ടേഷൻ പ്രകാരം കൊല നടത്തിയ ആളുകളാണ് ഈ ജയിലിൽ കഴിയുന്നത്. ആ അവർക്കാണ് ഒരു രാഷ്ട്രീയ നേതാവിന് ലഭിക്കുന്ന അത്രയും വലിയ സൗകര്യങ്ങൾ, പണ്ട് എ കെ ജിക്കും ഒക്കെ കിട്ടിയ പോലെയുള്ള സൗകര്യങ്ങളാ ജയിലിൽ കിട്ടുന്നത്. അപ്പോ ഇതെന്തൊരു എന്തൊരു ഒരു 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 വെള്ളരിക്ക പട്ടണത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം ബോംബെയിലൊക്കെ മറ്റ് വലിയ തിഹാർ ജയിലിലൊക്കെയുള്ള വലിയ കൊടും കുറ്റവാളികൾക്കൊക്കെ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ പുറത്തുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ പറ്റുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ജയിലിൽ ഈ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു, ഫോണുകൾ യഥാർത്ഥ യഥേഷ്ടം ഉപയോഗിക്കുന്നു, അവർക്കാവശ്യമായുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, അവർക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്തിറങ്ങാം, എപ്പോൾ വേണമെങ്കിലും അകത്തേക്ക് കയറാം എന്നുള്ള ഒരു രീതി ഇവിടെ എങ്ങനെ ഉണ്ടായി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. ഇത് ഇത് പല രീതിയിൽ പല രീതിയിലാണ് ഇത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ വരെ സഹായിക്കാൻ വേണ്ടി അവസരം കിട്ടുമ്പോഴെല്ലാം എല്ലാ വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് കേരളത്തിൽ യഥാർത്ഥത്തിൽ ഒരുതരം ഗുണ്ടാരാജാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആഭ്യന്തര വകുപ്പും പോലീസും ഒക്കെ ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇവർക്കൊക്കെ ഈ പലതരത്തിലുള്ള താല്പര്യങ്ങളാണ് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ജയിലിലുള്ള വാർഡന്മാരെ, ജയിലിലെ സൂപ്രണ്ട് അടക്കമുള്ള ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അവരുടെ താല്പര്യം കൂടി സംരക്ഷിക്കാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുന്നു. ഇവരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റ് ഈ ജയിലർമാർക്കും മറ്റു ഉദ്യോഗസ്ഥന്മാർക്കും ഗുണമുണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ കാണേണ്ടത് എന്താണ്? ഇവർക്ക് എത്രത്തോളം ഈ നേതാക്കന്മാരിൽ ഹോൾഡ് നിന്നാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ടൊക്കെ ഇടപെട്ട് ഇവർക്ക് കുറച്ചുകൂടി സംരക്ഷണം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊക്കെ നമ്മൾ നേരത്തെ സിബി പറഞ്ഞെടുത്തെത്തുന്നത്. പലതും ഇവർ വിളിച്ചു പറയും, പല സത്യങ്ങളും ഇവർ വിളിച്ചു പറഞ്ഞാൽ കാര്യങ്ങൾ വഷളാവും എന്നുള്ളതുകൊണ്ടാണ്. ഈ നമുക്കറിയാം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണല്ലോ ഈ ഇവരൊക്കെ ഈ ടി പി കേസ് ഉണ്ടാകുന്നതും ഈ ഈ കേസിലെ പ്രതികളെ മറ്റേ മുടക്കോഴി മലയിൽ നിന്ന് പിടിക്കുന്നതൊക്കെ. എന്തുകൊണ്ടാണ് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോവാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഇതിൽ നടന്ന ഏറ്റവും വലിയ ഉന്നതമായ ഗൂഢാലോചന നമ്മളിൽ കാണേണ്ടതുണ്ട്. എന്തിന് ആഭ്യന്തര വകുപ്പ് പോലും പിന്നീട് തിരുവഞ്ചൂരിനുണ്ടായില്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇത് ആരാണ് ഒത്തു നടത്തി ഈ ഒത്തുകളി നടത്തിയത്? ഈ പ്രതിപക്ഷ കക്ഷികൾക്ക് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്തല്ലേ ഈ ഒത്തുതീർപ്പുണ്ടായത്. അതുകൊണ്ട് കോൺഗ്രസിനും യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങളിൽ വ്യക്തമായി ഉത്തരം പറയാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് കൊടിസുനിമാർ ആണ് യഥാർത്ഥത്തിൽ കേരളം ഭരിക്കുന്നതും കൊടിസുനിമാരും കിർമാണി മനോജും ട്രൗസർ മനോജും പോലെയുള്ള അതിഭീകരന്മാരായ ഈ കുറ്റവാളികൾ അകത്തായാലും പുറത്തായാലും ഒരുപോലെ തന്നെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നിർബാധം തുടരുന്നു എന്നുള്ളത് വേണം നമ്മളിൽ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇതിനൊന്നും എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് എന്തിനാണ് പേരിന് വെറുതെ അവരെ ജയിലിലടക്കുന്നത്? അവരെ തുറന്നു വിടുന്നത്. അവിടെ വീട് അത് യഥേഷ്ടം അവർ ഗുണ്ടാ പ്രവർത്തനം നടത്തി കേരളത്തിൽ അവർ ഗുണ്ടാരാജ് നടപ്പിലാക്കട്ടെന്നേ. വെറുതെ എന്തിനാണ് അവരെ പേരിനെങ്കിലും ഇവരെ ജയിലിലിടുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? അവർ പുറത്ത് ജീവിക്കട്ടെ. ആളുകളെ പറ്റിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. അതാണ് നമുക്കിനി പറയാനുള്ളത്.
സി പി എമ്മിന് വേണ്ടി രാഷ്ട്രീയ കൊലപാതകം നടത്തുന്ന ഗുണ്ടകൾക്ക് എന്ത് സംരക്ഷണവും നൽകുവാൻ തയ്യാറായി ഇവിടെ ഒരു സർക്കാർ രംഗത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിലെ ഗുണ്ടകൾക്കുള്ള ആത്മവിശ്വാസവും. ആ ആത്മവിശ്വാസം പക്ഷേ കേരളത്തിലെ കോടിക്കണക്കിന് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പിണറായി സർക്കാർ എന്ന് മനസ്സിലാക്കുന്നോ അന്ന് മാത്രമേ ഈ ആഭ്യന്തര വകുപ്പ് നന്നാവുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.